നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാർത്തിക പുറപ്പാട് മുതൽ പല പല വീഡിയോസ് ഇടുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്ന് 1443-ാമത്തെ ചാത്തക്കുടം തിരുവാതിര പുറപ്പാട്. നേത്രരോഗ നിവാരണ മൂർത്തിയായ ചക്കംകുളങ്ങര ശാസ്താവും ധന്വന്തരമൂർത്തിയായ thaikkattussery ഭഗവതിയും ചാത്തക്കുടം ശാസ്താവിന്റെ തിരുവാതിര പുറപ്പാടിൽ പങ്കെടുക്കുന്നുണ്ട്. ആദ്യം ക്ഷേത്രത്തിനുള്ളിൽ മേളവും അതിനുശേഷം ഉപചാരം ചൊല്ലി പിരിയുകയും ശേഷം കിഴക്കേ നടയിൽ ചരിത്ര പ്രസിദ്ധമായ ചാത്തക്കുടം തിരുവാതിര പുറപ്പാട് 3-3.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന pancharimelam വളരെ പ്രസിദ്ധമായ മേളമാണ്. എല്ലാ പൂരപ്രേമികളും പങ്കെടുത്ത് ആസ്വദിക്കുക.